ഇതെന്താണെന്നറിയോ? ഇത് ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇത് ഒട്ടുമിക്ക പറമ്പുകളിലും ധാരാളമായിട്ട് ആദ്യം ഉണ്ടായിരുന്നതാണ് കേട്ടോ അത്. ഇത് അയിനിച്ചക്ക അല്ലെങ്കിൽ ആഞ്ഞിൽ ചക്ക എന്ന് പറയണ ഇതാണ് കേട്ടോ അത്. ഇതിന്റെ ആങ്ങളെ കച്ചവടത്തിനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ആങ്ങൾക്ക് ഇങ്ങനെ സീസണിലായിട്ടുള്ള ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്നതാണ് കേട്ടോ ജോലി. ഇപ്പോൾ ഈ ആഞ്ഞിൽ ചക്കയുടെ സീസണാണ് കേട്ടോ അത്. ഇത് കിലോയ്ക്ക് 200 രൂപയോളം വില വരുന്നുണ്ട് കേട്ടോ. ഒട്ടുമിക്കതും നല്ല മധുരമുള്ള ടൈപ്പാണ് കേട്ടോ. ചിലതിന് മാത്രം ഇത്തിരി പുളി ഉണ്ടാവും കേട്ടോ. എന്നാലും നല്ല മധുരമുള്ള ടൈപ്പാണ് കൂടുതലും ഉണ്ടാവുക കേട്ടോ. ഇപ്പോൾ ഞാവൽപ്പഴം വന്ന് തുടങ്ങിയിട്ടുണ്ട് കച്ചവടത്തിനായിട്ട്. ഞാവൽപ്പഴത്തിന്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ റംബൂട്ടാൻ വരും. അങ്ങനെ ഓരോരോ സീസണിൽ ഓരോന്നായിട്ടാണ് കേട്ടോ വരിക. ഇത് രണ്ട് സ്ഥലത്ത് വിൽക്കുന്നുണ്ട്. ഒന്ന് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തും പിന്നെ എടപ്പാൾ ടു പൊന്നാനി റോട്ടിലാണുള്ളത്. അപ്പോൾ ആ വഴിക്ക് ആരെങ്കിലുമൊക്കെ പോകണമെങ്കിൽ വാങ്ങിക്കണം കേട്ടോ. എന്തായാലും പറമ്പിലൊക്കെ പോയിട്ട് ഇത് പൊട്ടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. കാരണം ഒട്ടുമിക്ക വീടുകളിലൊക്കെ ഇത് മുറിച്ച് കളഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ മരം നല്ല പൊക്കത്തിലാണ് ഉണ്ടാവുക. അത് കാരണം കൊണ്ട് തന്നെ ഇത് പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിലത്ത് വീഴുമ്പത്തിനും ചളി പുളിയും തന്നെ ആവും. അപ്പോൾ അധികമൊന്നും കിട്ടില്ല, ഇതിന്റെ കുരുക്കൾ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ കുരുക്കളൊക്കെ നമുക്ക് കപ്പലണ്ടി വറക്കണ പോലെ വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ വഴിക്ക് ആരെങ്കിലും പോകണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കാൻ മറക്കണ്ട കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യും നമ്മളിത് കഴിക്കുമ്പോൾ.